അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഞാനിപ്പോൾ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കേശവദാസപുരം ഇടവകയിൽ നിന്നാണ്. എൻ്റെ പേര് ബെന്നി എന്നാണ്. ഞാൻ ഈ അൾത്താരയിൽ രണ്ടാമത്തെ സാക്ഷ്യം, ഉടമ്പടി സാക്ഷ്യമാണ് പറയുന്നത്. 2019 ആദ്യമായി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. അന്ന് കൃപാസനത്തെക്കുറിച്ചോ ഒന്നും കൂടുതലായി അറിയില്ലായിരുന്നു. വളരെ വലിയൊരു അസുഖത്തിൻ്റെ ഘട്ടത്തിലാണ് ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത്. കിഡ്നിക്ക് ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. പ്രതീക്ഷയ്ക്ക് വകയില്ലാതെ സാധ്യതകൾ കുറവാണെന്ന് പറഞ്ഞൊരു കണ്ടീഷനിലാണ് ഞാനിവിടെ എത്തുന്നതും. പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് ചികിത്സയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ കൊറോണ വരുന്നു. അവസാന ഘട്ടത്തിൽ സർജറി ചെയ്യുന്നു, സക്സസ് ആകുന്നു. ഞാൻ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. നിർഭാഗ്യവശാൽ ആ സന്ദർഭങ്ങളിൽ എനിക്ക് ഉടമ്പടി കൃത്യമായിട്ട് കൊറോണയും മറ്റു കാര്യങ്ങളും രോഗങ്ങളും ഉള്ളതുകൊണ്ട് കൃത്യമായിട്ട് പാലിക്കാൻ സാധിച്ചില്ല. എപ്പോഴോ എവിടെയോ വെച്ച് ആ ഉടമ്പടി നഷ്ടപ്പെടുകയാണ് ചെയ്തത്. ഞാൻ ആ സമയങ്ങളിൽ ജോലിയിൽ നിന്ന് ഒരു സ്വകാര്യ കമ്പനിയിലായിരുന്നു, രാജിവെച്ച് ഒരു ബിസിനസ്സിലേക്ക് ചെറിയൊരു മാനുഫാക്ചറിങ് മെഡിസിൻസിൻ്റെ കടന്നു വരികയായിരുന്നു. ആ സമയത്ത് തന്നെ എനിക്ക് ലൈസൻസ് കിട്ടുന്നു, പ്രൊഡക്ഷൻ തുടങ്ങുന്നു, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഞാൻ പിന്നീട് കൃപാസനത്തിൻ്റെ നല്ലൊരു പള്ളിയിൽ പോവും, വിശ്വാസമുണ്ട്. പക്ഷേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ മറന്നുപോയി. അതാണ് സത്യം. ഞാൻ അമ്മയോടും തിരുക്കുമാരനോടും ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ 2020 ലൈസൻസ് കിട്ടുന്നു, പ്രൊഡക്ഷൻ തുടങ്ങി, കാര്യങ്ങൾ നന്നായിട്ട് പോകുന്നു. പെട്ടെന്ന് ഒരു വർഷം മുമ്പ് മൊത്തം കാര്യങ്ങൾ സ്ട്രക്കാകുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. വലിയൊരു തുക ഇൻവെസ്റ്റ് ചെയ്താണ് തുടങ്ങിയത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് വലിയ പ്രതിസന്ധിയിലേക്ക് പോയി. സാമ്പത്തികം ഉണ്ടെങ്കിലും പല കാര്യങ്ങൾക്കും മുന്നോട്ട് പോകാൻ തടസ്സങ്ങളായിരുന്നു മൊത്തം. അങ്ങനെ ഞാൻ കഴിഞ്ഞ ജൂൺ മാസം 28-ാം തീയതി വളരെ വേദനയോടുകൂടി ഈ അൾത്താരയിൽ വരികയും അമ്മയോട് പെട്ടെന്ന് കുറച്ച് പണം കണ്ടെത്തണം, ബാങ്കുകളിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് സ്വത്തും കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ലോണ് കിട്ടുന്നില്ല. അതിന് ഓരോരോ കാരണങ്ങളാണ്. ഞാൻ ജൂൺ 28-ന് ഇവിടെ വന്ന് ഉടമ്പടി വീണ്ടും എടുക്കുകയാണ്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞ 4 ഉടമ്പടി കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന്, എൻ്റെ സ്ഥാപനത്തിൻ്റെ ഉയർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രവർത്തനത്തിനാവശ്യമായിട്ടുള്ള പണം കണ്ടെത്തുക, അതിനൊരു തടസ്സമില്ലാതെ ബിസിനസ് മുന്നോട്ട് പോകുക, കൂടെയുള്ളവർക്ക് തടസ്സങ്ങളുണ്ടാകാതെ മുന്നോട്ട് പോകുക, എൻ്റെ കുട്ടികളുടെ കാര്യങ്ങൾ, അവരുടെ പഠനങ്ങൾ, പിന്നെ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ടെങ്കിൽ എന്നെ കൃത്യമായി നേരെയാക്കുന്നതിനുള്ള ഒരു മാർഗം വഴി കാണിച്ചു തരിക. അങ്ങനെ 4 കാര്യങ്ങൾ മാത്രമേ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുള്ളൂ. ഉടമ്പടി എടുത്തുകൊണ്ട് പോയി ഇവിടുന്ന് കാശുരൂപവും എണ്ണയും ഉപ്പും ഉടമ്പടി പേപ്പറും വാങ്ങിച്ചുകൊണ്ട് പോയി. എല്ലാം കൃത്യമായിട്ട് പാലിച്ചു. ഞാനൊരു കഴിഞ്ഞ മാസം ഇവിടെ വന്ന് അച്ഛൻ്റെ പ്രാർത്ഥനകളൊക്കെ മൊബൈലിൽ കാണും. അപ്പോൾ എല്ലാവർക്കും അനുഗ്രഹങ്ങൾ കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. എനിക്ക് മാത്രമേ വേണ്ട 60 ദിവസം ആകാറായിട്ടും എനിക്കൊരു സാധ്യതയും തെളിഞ്ഞു വരുന്നില്ല. അപ്പോഴത്തേക്കും എൻ്റെ പ്രതിസന്ധികൾ അനുദിനം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. പർച്ചേസ് ചെയ്യണം, റോ മെറ്റീരിയലിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കണം, പലർക്കും കൊടുക്കാനുണ്ട്. ചെറിയ തുകകളൊന്നുമല്ല, വലിയ തുകകളാണ്, ചിന്തിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു സാധാരണക്കാരൻ ചിന്തിക്കാവുന്നതും അനുഭവിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം പ്രതിസന്ധിയിലേക്ക് നീങ്ങി. പക്ഷേ എനിക്ക് കൃപാസനത്തിൽ വന്നിട്ടുണ്ടായ ഏറ്റവും വലിയ അനുഭവം എന്ന് പറഞ്ഞാൽ, എന്ത് പ്രതിസന്ധി വരുമ്പോഴും വിഷമങ്ങൾ വരുമ്പോഴും ഞാൻ ആ വിശ്വാസപ്രമാണം രാവിലെ 5:30-ക്ക് അല്ലെ 5:45-ന് എഴുന്നേറ്റ് പ്രാർത്ഥന ചെല്ലും. അതുപോലെ വൈകിട്ട് എത്തുന്നത് താമസിച്ചാണേലും എപ്പോൾ എത്തുന്നോ അപ്പോൾ ഞാൻ പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഉടമ്പടി പ്രാർത്ഥന ചെല്ലും. അത് ചിലപ്പം 10 മണിയായിരിക്കും, 11 മണിയായിരിക്കും, ചിലപ്പം വളരെ താമസിച്ചാണ് അത് കഴിഞ്ഞിട്ട് ഞാൻ കിടന്നുറങ്ങാറുള്ളൂ. കൃത്യമായിട്ട് സമയം എനിക്ക് പാലിക്കാൻ പറ്റാറില്ല. പക്ഷേ രാവിലെ ഉള്ളത് കൃത്യമായിട്ടും ചെയ്യും. കൂടുതൽ യാത്രയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ രാവിലെ 8 മണിക്കൊക്കെ ആയിരിക്കും ഞാൻ ചെല്ലുന്നത്. പക്ഷേ ഈ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങിയതിന് ശേഷം എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എനിക്ക് പേടി തോന്നിയിട്ടില്ല. കാരണം ഒരാൾ ഇപ്പം നമ്മൾ മറ്റ് മെറ്റീരിയലിൻ്റെ പൈസ കൊടുക്കണം, വിളിക്കണം, വളരെ ഭംഗിയായിട്ട് സംസാരിക്കാനും അവർ വളരെ സാരമില്ല, പെട്ടെന്നായിക്കോളും, ശരിയായിക്കോളും, പോസിറ്റീവായിട്ടുള്ള ഒരു ആൻസർ കിട്ടുകയും എനിക്കൊരു നല്ല ഒരു സമാധാനം ഉണ്ടായി. അതുപോലെ വീട്ടിലാണേലും സാമ്പത്തികം ബുദ്ധിമുട്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലായിടത്തും ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എനിക്കും ഉണ്ടായി. ശരിക്കും ബിസിനസ്സിലേക്ക് ഇറങ്ങിയതിൻ്റെ ഇത്തിരി മോശമാണെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ ചിലരൊക്കെ പറഞ്ഞു തുടങ്ങി, പരസ്യമായിട്ടല്ലേലും ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു, ഇപ്പോൾ നിനക്ക് ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. മാതാവിനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ രണ്ടാമത്തെ പ്രാവശ്യം വന്ന് എനിക്ക് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം എൻ്റെ മോന് വലിയൊരു ആക്സിഡൻ്റ് ഉണ്ടായി. രാത്രി 10 മണിക്ക് MG റോഡിലൂടെ ബൈക്ക് ഓടിച്ചു വരുമ്പോൾ ഒരു കാറുമായിട്ട് ഇടിച്ചു, റോട്ടിലേക്ക് തെറിച്ചു വീണു. കാറുകാരൻ പറയുന്നു ഇവൻ ഭയങ്കര സ്പീഡിലാണ്, മോൻ പറയുന്നു ഡ്രൈവർ ഭയങ്കര സ്പീഡിലാണ്. എന്തായാലും റോഡിലേക്ക് തെറിച്ചു വീണു. അവൻ്റെ ഒടിവും പൊട്ടലും അല്ലാത്ത ശരീരത്തിൽ ഏതെല്ലാം ഭാഗത്ത് തൊലി പോയെന്ന് ഞാൻ മെഡിക്കൽ കോളേജ് ചെല്ലുമ്പോഴാണ് കാണുന്നത്. ഇപ്പോഴും കുറേ മുറിവുകളുണ്ട്, അത് ഭംഗിയായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ആ അപകടം കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് ഈ പയ്യൻ ജീവനോടെ കിട്ടിയത് തന്നെ വലിയ അനുഗ്രഹമാണെന്നാണ് പറയുന്നത്. കാരണം ഞാൻ പോലും പേടിച്ചു പോയി മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പോൾ ഇവൻ കിടക്കുന്ന കിടപ്പ് കണ്ടിട്ട്. പക്ഷേ ഒരു ശകലം പോലും ഒരു പൊട്ടലാട്ടെ ഒരു ഒടിവാട്ടെ ഒന്നും അവനുണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ മാതാവിൻ്റെ ഒരു സംരക്ഷണം. എനിക്ക് അതിനൊരു 2 ദിവസം മുമ്പ് എൻ്റെ മനസ്സിൽ ഇവിടെ പ്രാർത്ഥിച്ചിട്ട് പോയതിന് ശേഷം എന്തോ സംഭവിക്കാൻ പോകുന്നു, സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നലുണ്ടായിരുന്നു. അന്ന് രാവിലെ ഇവൻ കോളേജിലേക്ക് പോകുമ്പോൾ ഞാൻ ഉടമ്പടി തൈലമെടുത്ത് ഇവൻ്റെ നെറ്റി പുരട്ടി കൊടുത്തു. മോൻ സൂക്ഷിച്ചു പോകണം എന്ന് പറഞ്ഞ് ആ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ദൈവം എന്നെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഈ ആക്സിഡൻറ്റ് ഉണ്ടായതിന് ശേഷം ഞാൻ വീണ്ടും അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഡേറ്റ് അച്ഛൻ്റെ പ്രാർത്ഥനയിൽ കണ്ടു, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണം, നല്ല അനുഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മിനിങ്ങാന്ന് തിരുവോണത്തിൻ്റെ അന്ന് ഞായറാഴ്ച വരെ കഴിഞ്ഞ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലാത്ത ഒരു പ്രതിസന്ധി. നമ്മളിന്ന് വരെ വാക്കുകൾ തെറ്റിക്കാനൊന്നും ഇടവന്നിട്ടില്ല, പക്ഷേ ഇതുകളൊക്കെ തെറ്റിപ്പോയി. പക്ഷേ ആ ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എല്ലാവർക്കും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഭയങ്കര അത്ഭുതം കാണുന്നത് ഞാൻ എപ്പോഴും കാണും. ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകും. അങ്ങനെ എല്ലാ രീതിയിലും നല്ല രീതിയിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ആയപ്പോഴത്തേക്കും തിരുവോണത്തിൻ്റെ അന്നായപ്പോഴത്തേക്കും എനിക്ക് 11 മണി വരെ ഒരു സമാധാനം ഒന്നുമില്ലായിരുന്നു. ഓരോ ടെൻഷനും ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ 3 മണിയായപ്പോൾ ബാങ്കിൽ നിന്ന് ലോണ് കിട്ടിയാലാന്നുള്ളത് 100% ഉറപ്പായി. ഇനി ഈ തുക എവിടെ നിന്ന് കണ്ടെത്തും എന്നുള്ള വിഷമത്തിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് വീട്ടിലാരും ഇല്ലായിരുന്നു. തിരുവോണം ആയതുകൊണ്ട് എല്ലാവരും നാട്ടിൽ പോയിരുന്നു. ഞാനും ഇളയ മോനും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ എനിക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാനുള്ളൊരു ശരിക്കും മാതാവിൻ്റെ മുമ്പിൽ വേണ്ടൊരു 1 മണിക്കോ 2 മണിക്കോ ഞാൻ മെഴുകുതിരി കത്തിച്ച് വെച്ച് ഇരുന്ന് പ്രാർത്ഥിച്ചു. നന്നായിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരു 3 മണിയായപ്പോൾ എന്നെ ഒരാൾ വിളിക്കുന്നു.
എനിക്ക് ഈ സാമ്പത്തിക കാര്യത്തിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ കാണാൻ പറ്റുമെന്ന് ചോദിക്കുന്നു. നല്ലൊരു മനുഷ്യനാണ്, പാർട്ട്ണർഷിപ്പൊന്നുമല്ല, എന്നെ അറിയാവുന്നൊരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞു തിങ്കളാഴ്ച രാവിലെ വരാം. അല്ല, തിരുവോണത്തിൻ്റെ അന്ന് തന്നെ ഞാൻ 3 മണിയായപ്പോൾ ഞാൻ ചെല്ലുന്നു, സംസാരിക്കുന്നു. ആ എഗ്രിമെൻ്റ് പ്രകാരം എനിക്ക് അപ്പം തന്നെ ഇന്നലെ ഒരു ബിസിനസ്സിൻ്റെ ഇത് കാര്യത്തിനായിട്ട് ഒരു തുക, എൻ്റെ ആവശ്യമുള്ള അത്രയും തുകയ്ക്ക് ഒരു ടോക്കൺ അഡ്വാൻസ് തരുന്നു. നാളെയല്ലേ മറ്റന്നാൾ ദൈവം എന്നെ ആ കാര്യത്തിലേക്ക് നയിക്കുകയാണ്. എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അമ്മയുടെയും തിരുക്കുമാരൻ്റെയും ഒരു ഭയങ്കര അനുഗ്രഹം എനിക്കുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ സാക്ഷ്യം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടും പ്രതിസന്ധിയും വരുമ്പോൾ ഞാൻ ആയിരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ കയ്യിൽ കാശുരൂപം മാതാവിൻ്റെ ഉണ്ട്. ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ ഇവിടുന്ന് കൊണ്ടുപോയ ഉപ്പും തൈലവും എല്ലാം വെച്ചിട്ടുണ്ട്. കിട്ടുന്ന സമയങ്ങളിലെല്ലാം പ്രാർത്ഥിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ ദൈവം അവസരം തന്നത് എനിക്ക് ഈ പ്രതിസന്ധി വന്നപ്പോഴാണ് എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. പിന്നെ എൻ്റെ സ്വഭാവത്തിൽ ഞാൻ ഭയങ്കര ദേഷ്യക്കാരനായിരുന്നു, ഭയങ്കര കർക്കശക്കാരനായിരുന്നു. എല്ലാവരോടും ക്ഷമിക്കാൻ പഠിപ്പിച്ചു. ഈ 3 കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ മുമ്പിടി മാറ്റം വരുത്തിയത്. ഞാനൊരു ഭയങ്കര ദേഷ്യക്കാരനായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ മനഃപൂർവ്വമൊന്നും ആയിരുന്നില്ല. അങ്ങനെ എന്നെ ഒരു സാധാരണ രീതിയിലേക്ക് ഒരു ദൈവത്തിൻ്റെ, അല്ലെങ്കിൽ രാവിലെ പള്ളിയിൽ പോവുക, ഞായറാഴ്ച ദിവസം ഒരു ദിവസവും ഞാനിപ്പം മുടക്കിയിട്ടില്ല. സമയം കിട്ടുമ്പോഴൊക്കെ അടുത്ത് പള്ളിയുണ്ട്. ഞാൻ വീട്ടിലൊന്നും അറിയത്തില്ലേ തന്നെ സമയം കിട്ടുമ്പോഴൊക്കെ പോയിരുന്ന് മാതാവിൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു ദൈവത്തിൻ്റെ, മാതാവിൻ്റെ അല്ലെങ്കിൽ തിരുക്കുമാരൻ്റെ ആഗ്രഹം അനുസരിച്ചുള്ള ഒരു സാധാരണ ജീവിതത്തിലേക്ക് എന്നെ എത്തിച്ചു, മാതാവ് എത്തിച്ചു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയ സാക്ഷ്യം.
സങ്കീർത്തനം 25 10 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവിൻ്റെ ഉടമ്പടിയും പ്രമാണങ്ങളും പാലിക്കുന്നവർക്ക് അവിടുത്തെ വഴികൾ സത്യവും സ്നേഹവുമാണ്. കർത്താവിനെ ഭയപ്പെടുന്നവനാരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കുന്നു. അവൻ ഐശ്വര്യത്തിൽ കഴിയും, അവൻ്റെ മക്കൾ ദേശം അവകാശമാക്കും. ബെന്നി ജോസഫ് എന്ന ഈ സഹോദരൻ തൻ്റെ ബിസിനസ്സിൽ വന്ന വലിയ തകർച്ചയെക്കുറിച്ച്, മുന്നോട്ട് പോകുവാനാവാത്ത പ്രതിസന്ധിയെക്കുറിച്ചും അതിൽ പരിശുദ്ധമ്മയിൽ ആശ്രയിച്ച് ശരണപ്പെട്ട് പ്രാർത്ഥിച്ചതിനെക്കുറിച്ചും സാക്ഷ്യപ്പെടുത്തുകയാണ്.
നമ്മൾ സഹോദരൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അതിലേറ്റവും പ്രത്യേകതയുള്ളത് എത്രത്തോളം പരിശുദ്ധമയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാനും ഉടമ്പടിയുടെ നിബന്ധനകൾ പാലിച്ച് പ്രാർത്ഥനകൾ വ്യത്യാസപ്പെടാതെ ചൊല്ലിക്കൊണ്ട് അമ്മയാണ് ആശ്രയം, അമ്മയിൽ നിന്ന് തിരുക്കുമാരനിലൂടെ ജീവിതത്തിൻ്റെ നന്മകൾ കൂടുതൽ കൈവരും എന്ന പ്രത്യാശയോടെ ജീവിക്കുന്ന ഒരു കുടുംബനാഥനെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് മകൻ്റെ അപകടമുണ്ടായ ദിവസം അത് നേരത്തെ തന്നെ അമ്മ മാതാവിലൂടെ ഒരു സൂചന എന്തോ പന്തികേട് തോന്നുകയും വിശുദ്ധ തൈലം ഉപയോഗിച്ച് കുരിശടയാളം വരച്ച് മകനെ ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അയക്കുന്നതും അപകടം സംഭവിക്കുമ്പോഴും അത് വലിയ രീതിയിൽ പരിശുദ്ധമ്മയുടെ സംരക്ഷണം അപകടത്തിൽ ലഭിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുവാനാണ് സഹോദരൻ തയ്യാറാവുന്നത്. സാമ്പത്തിക മേഖല ആകെ താറുമാറായി, ബിസിനസ് മുന്നോട്ട് പോകുവാനാവാതെ ക്ലേശിക്കുമ്പോൾ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരും സാക്ഷ്യത്തിൽ പറഞ്ഞു കേൾക്കുന്ന രീതിയിലേക്ക് മകൻ ജീവിതമൊന്ന് മാറ്റി എന്ന് സൂചിപ്പിക്കുന്നു. ഡേറ്റിട്ട് പ്രാർത്ഥിക്കുക എന്നതിൻ്റെ അർത്ഥം പരിശുദ്ധമ്മയുടെ സന്നിധിയിൽ നമ്മുടെ ജീവിതത്തെ കൂടുതൽ വിശുദ്ധമാക്കിക്കൊണ്ട് നല്ല കുമ്പസാരത്തിലൂടെ, നല്ല പ്രാർത്ഥനയിലൂടെ, നല്ല കാരുണ്യ പ്രവൃത്തികളിലൂടെ ഹൃദയശുദ്ധിയോടെ ജീവിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥനയുടെ ആത്മീയതയുടെ ഡെപ്പോസിറ്റ് നമുക്കുണ്ടെന്ന് സൂചിപ്പിക്കുകയാണ്. ഞാൻ ആത്മീയമായി ഉണർവിലും വിശുദ്ധിയിലും ജീവിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ഇന്ന് ദിവസത്തിൽ ഒരു കാര്യം അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് സാധിച്ചു തരണം. അത് ഒരു കമാൻഡിങ് ആണ്, അത് ഒരു അപേക്ഷ കൂടിയാണ്. ഈ അപ്പീലും ഈ കമാൻഡും അമ്മ മാതാവ് ആദരിക്കുന്നു എന്നതാണ് ആ ഒരു തീയതിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിലൂടെ ഫേവർ, അനുഗ്രഹം ലഭിക്കുമ്പോൾ വ്യക്തമാകുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയും നാം ദൈവത്തോട് പുലർത്തുന്ന വിശ്വസ്തതയെയും ദൈവം ആദരിക്കുന്നുവെന്ന്. മറ്റു ചിലർ പറയും, ബൈബിൾ തുറന്ന് വചനമെടുത്ത് സന്ദേശം നോക്കി അതനുസരിച്ച് തീരുമാനമെടുത്തുവെന്ന്. നമ്മോട് ദൈവം വചനത്തിലൂടെ സംസാരിക്കുന്നത് നമ്മൾ ദൈവത്തോട് നിരന്തരം സംസാരിക്കുന്ന ഹൃദയമുള്ളവരായി ജീവിക്കുമ്പോഴാണ്. ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാൻ തക്കവിധം നമ്മുടെ കാതുകൾ തുറക്കണം. ദൈവത്തിനെ സ്പർശിക്കുവാനാവും വിധം നമ്മുടെ ഹൃദയം തുടിക്കണം. ദൈവത്തെ കാണുവാൻ പറ്റും വിധം നമ്മുടെ ആത്മീയ നേത്രങ്ങൾക്ക് കാഴ്ചയുണ്ടാവണം.
സഹോദരൻ്റെ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രത്യേകതയോടുകൂടി ഈ മേഖലകളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉടമ്പടിയുടെ ജീവിതം നമ്മളെ ചേർത്ത് കൂട്ടിക്കൊണ്ടുവരുന്നത് കുറേ കൂടി ആത്മീയ ഉൾക്കാഴ്ചയുള്ള, ദൈവസന്നിധിയിൽ കൃപയും വിശുദ്ധിയുമുള്ള, നാം പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ നമുക്ക് അനുഗ്രഹമാകും വിധം ദൈവസന്നിധിയിൽ ചോദിക്കുവാൻ കരുത്തുള്ള ഒരു ജീവിതമായി നമ്മുടേത് മാറ്റുന്നു എന്നുള്ളതാണ്. സഹോദരൻ പറയുന്നുണ്ട്, ഒരു കുടുംബനാഥൻ എന്ന രീതിയിൽ കുടുംബ പ്രാർത്ഥനയിൽ ഞാൻ വീഴ്ച വരുത്താറില്ല, ദിവ്യബലിയിൽ പങ്കെടുക്കാറുണ്ട്, ഞാൻ മറ്റ് ആത്മീയ കാര്യങ്ങളിൽ സന്തോഷത്തോടെ എന്നും വിശ്വസ്തയോടുകൂടി പങ്കുചേരാറുണ്ടെന്ന്. നമ്മുടെ ജീവിതങ്ങൾ ഈ ഉടമ്പടിയിലേക്ക് ചേർത്ത് വയ്ക്കുമ്പോൾ ആഗ്രഹത്തോടെ പറയണം, ഇത് വെറുതെ ഒരു തുടക്കമല്ല, ഇത് സമർപ്പണമുള്ള ഒരു തുടർച്ചയാണ്. വെറുതെ ഒരു തുടക്കമല്ല എൻ്റെ ഉടമ്പടി എടുക്കലും ഉടമ്പടിയിൽ ജീവിക്കലും, മറിച്ച് എൻ്റെ ആത്മശരീരങ്ങളെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു തുടർച്ചയായ ജീവിതമാണ് ഞാൻ ഈ ഉടമ്പടിയിലൂടെ നിവർത്തിതമാക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതിനെ ദൈവം അംഗീകരിക്കും, മാതാവ് ആദരിക്കും, പ്രാർത്ഥനകൾ വേഗം ഫലമണിയും. തമ്പുരാൻ നമ്മളെ അതിനെ സഹായിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ കുടുംബത്തിനും സഹോദരനും ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി ദൈവപിതാവിന് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.